സി നമ്മളെല്ലാം കേൾക്കുന്നൊരു കാര്യമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് യൂറോപ്പിൽ നിന്നൊരു സൈനിങ് നടത്താൻ പോകുന്നത്. അതായത് അലക്സാണ്ടർ കൊയ്ഫിൻ്റെ കാര്യം നമ്മളെല്ലാം കേട്ടു. ഒരു സെൻട്രൽ ഫോർവേഡ് യൂറോപ്പിൽ നിന്നാണ് വരുന്നത്, അതൊരു വമ്പൻ താരമാണ് എന്ന തരത്തിലൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിരുന്നു. അതായത് വമ്പൻ താരങ്ങളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കുന്നത് എന്ന തരത്തിലും ന്യൂസുകൾ നമ്മൾ കേട്ടിരുന്നു. എന്തായാലും ഇപ്പോൾ ചില ട്വിറ്റർ ഹാൻഡിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് യൂറോപ്യൻ ഇന്റർനാഷണൽ, അതായത് ദേശീയ ടീമിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന താരം അല്ലെങ്കിൽ കളിച്ചിട്ടുള്ള താരത്തെയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് എന്താ പറയുക, അക്വയർ ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്കറ്റ് വാല്യൂവിലും അതിനനുസരിച്ചുള്ള താരങ്ങളെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവരുടെ ഏജ് എന്ന് പറയുന്നത് മുപ്പത് വയസ്സിന് മുകളിലായിരിക്കും. നമുക്കറിയാം മുപ്പത് വയസ്സിന് താഴേക്ക് വന്നാൽ ട്രാൻസ്ഫർ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലായിരിക്കും. പിന്നെ ആ ഒരു താരങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന താരങ്ങളും ആയിരിക്കില്ല. പിന്നെ അവർ ഓൾറെഡി ക്ലബ്ബുമായിട്ടൊക്കെ സൈൻ ചെയ്തിരിക്കുന്ന താരങ്ങളായിരിക്കും. സോ മുപ്പത് വയസ്സിന് മണ്ടയ്ക്കോട്ടാണെങ്കിൽ മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സ് അക്വയർ ചെയ്യാൻ പറ്റിയ താരങ്ങളും പിന്നെ വിത്തൗട്ട് the club നിൽക്കുന്ന താരങ്ങളും നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ചിരിക്കുന്ന ക്രൈറ്റീരിയ എന്ന് പറയുന്നത് മുപ്പത് വയസ്സിന് മുകളിലുള്ള താരങ്ങൾ, വിത്തൗട്ട് the ക്ലബ്ബിൽ നിൽക്കുന്ന താരങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ടീമിന് വേണ്ടി ഇൻ്റർനാഷണൽ മാച്ചസ് കളിച്ചിട്ടുള്ള താരങ്ങൾ, ഇവരൊക്കെ ആരൊക്കെയാണ്, അതായത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള താരങ്ങൾ ആരൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തെ താരം എന്ന് പറയുന്നത് ആറ് കോടി മാർക്കറ്റ് വാല്യൂ ഉള്ള സർദാർ ദർശൻ എന്ന് പറയുന്ന ഒരു താരമാണ്. അദ്ദേഹം ഇപ്പോൾ ടർക്കിയുടെ ഇൻ്റർനാഷണൽ താരമാണ്. അതുപോലെ തന്നെ വിത്തൗട്ട് the ക്ലബ്ബാണ്, മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. എല്ലാം കൊണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിന് പറ്റിയൊരു താരമാണ്, വമ്പൻ താരമെന്ന് പറഞ്ഞു കേൾക്കുന്നു. സോ അങ്ങനെ നോക്കി കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പറ്റിയൊരു താരം തന്നെയാണ് സർദാർ ദർശൻ എന്ന് പറയുന്ന ഈ ഒരു ടർക്കി താരം. ഇനി രണ്ടാമത്തെ താരം എന്ന് പറയുന്നത് മരിയോ ബലറ്റലിയാണ്. അദ്ദേഹം അഞ്ച് പോയിൻറ്റ് ആറ് കോടി മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു താരമാണ്. അതുപോലെ തന്നെ ഏതാണ്ട് മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഇപ്പോൾ വിത്തൗട്ട് the club നിൽക്കുകയാണ്. വേണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സൈൻ ചെയ്യാൻ പറ്റിയൊരു താരമാണ്. അതായത് വമ്പൻ താരങ്ങളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കുന്നതെന്ന് പറഞ്ഞു കേൾക്കുന്നു. സോ അങ്ങനെയെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പറ്റിയൊരു താരമാണ് ഇദ്ദേഹം. പിന്നെ മൂന്നാമത്തെ താരം എന്ന് പറയുന്നത് സ്റ്റീവൻ ജൊവേറ്റിച്ചാണ്. അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് അഞ്ച് പോയിൻറ്റ് ആറ് കോടി രൂപയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം മോണ്ടനീഗ്രോയുടെ ഇൻ്റർനാഷണൽ താരമാണ്. അതുപോലെ തന്നെ വൺ ഓഫ് the legend എന്നൊക്കെ പറയാം മോണ്ടനീഗ്രോയുടെ അത്തരത്തിലുള്ളൊരു താരമാണ് അദ്ദേഹം. എന്തായാലും മുപ്പത്തിനാല് വയസ്സുണ്ട്. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ട്രൈ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തെ കൊണ്ടുവരാനെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഒന്നെങ്കിൽ ഇപ്പോഴും അദ്ദേഹം വിത്തൗട്ട് ക്ലബ്ബാണ്. സോ ഒന്നെങ്കിൽ ഒന്നുകൂടെ ട്രൈ ചെയ്താൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. ഇനി മറ്റൊരു താരം എന്ന് പറയുന്നത് ഫ്ലോറിൻ ആൻ്റണി എന്ന് പറയുന്നൊരു താരമാണ്. അദ്ദേഹം റൊമാനിയൻ ഇൻ്റർനാഷണലാണ്. റൊമാനിക്ക് വേണ്ടി രണ്ട് പത്തിലധികം മത്സരങ്ങൾ കളിച്ചിട്ടുള്ളൊരു താരമാണ്. ഏതാണ്ട് മുപ്പത്തിയൊന്ന് വയസ്സാണ് പ്രായം. അപ്പം മികച്ച താരം തന്നെയാണ്. ഇപ്പോൾ വിത്തൗട്ട് the ക്ലബ്ബാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സ് എത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു സൈനിങ് ആയിരിക്കും ഇതെന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. ഇനി മറ്റൊരു താരം എന്ന് പറയുന്നത് അലക്സാണ്ടർ രാമലിംഗം എന്ന് പറയുന്നൊരു താരമാണ്. അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് ആറ് കോടി രൂപയാണ്. മുപ്പത്തൊന്ന് വയസ്സാണ് പ്രായം. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മഡഗാസ്കർ ഇൻ്റർനാഷണൽ താരമാണ്. ഏതാണ്ട് നാൽപ്പതിലധികം മത്സരങ്ങൾ മഡഗാസ്കറിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ്. സോ അദ്ദേഹവും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മികച്ചയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള താരങ്ങളെ ആയിരിക്കാം കേരള ബ്ലാസ്റ്റേഴ്സ് എടുക്കാനുള്ള സാധ്യതയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞിട്ടുള്ള താരങ്ങളുടെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഇവർ ഇൻ്റർനാഷണൽ മാച്ചസ് കളിച്ചിട്ടുണ്ട്, അതായത് ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, മുപ്പത് വയസ്സിന് മുകളിലുള്ള താരമാണ്. അതുപോലെ തന്നെ വിത്തൗട്ട് the club നിൽക്കുന്ന താരങ്ങളാണ്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് അക്വയർ ചെയ്യാൻ പറ്റിയ മാർക്കറ്റ് വാല്യൂ ഉള്ള താരങ്ങൾ കൂടിയാണ്.
എന്തായാലും ഈ ഒരു ക്രൈറ്റീരിയയിൽ നിന്ന് ഒരു ക്രൈറ്റീരിയ ഞാനങ്ങ് എടുത്ത് മാറ്റുകയാണ്. അതായത് ഇൻ്റർനാഷണൽ ആ ഒരു ക്രൈറ്റീരിയ, അതായത് ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ക്രൈറ്റീരിയ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ വേണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാവുന്ന രണ്ട് താരങ്ങളുണ്ട്, രണ്ടല്ല മൂന്ന് താരങ്ങളുണ്ട്. എന്തായാലും അതിലെ ഒന്നാമത്തെ താരം എന്ന് പറയുന്നത് സെർജി ഗാർഡിയോള എന്ന് പറയുന്ന താരമാണ്. ആറ് പോയിൻറ്റ് നാല് കോടി രൂപയാണ് മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. സ്പെയിനിൽ, അതായത് ലാലിഗയിലൊക്കെ കളിച്ച് നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു താരമാണ്. പക്ഷേ സ്പെയിനിന് വേണ്ടിയൊന്നും കളിച്ചിട്ടില്ല. എന്തായാലും ആദ്യത്തെ സ്വന്തമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മികച്ചൊരു ഡീലായിരിക്കും എന്നാണ് തോന്നുന്നത്. വിത്തൗട്ട് ക്ലബ്ബൊക്കെയാണ്, മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. ഈ ഒരു ക്രൈറ്റീരിയ വെച്ചുള്ള രണ്ടാമത്തെ താരം എന്ന് പറയുന്നത് ഫിലിപ്പെ അവനാട്ടി എന്ന് പറയുന്ന താരമാണ്. ഇതിൻ്റെ പ്രായം എന്ന് പറയുന്നത് കൊണ്ട് മുപ്പത്തിയൊന്ന് വയസ്സാണ്. ഉറുഗ്വേ അണ്ടർ ട്വൻറ്റി കാറ്റഗറിയൊക്കെ കളിച്ചൊരു താരമാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു അഡ്രിയാൻ ലൂണയുടെ ബാച്ചിലൊക്കെ ഉള്ളൊരു താരമാണ്, അല്ലെങ്കിൽ അതിനോടടുത്തുള്ളൊരു ബാച്ചിലുള്ളൊരു താരമാണ് എന്ന് തന്നെ പറയണം. സോ ഒരു പക്ഷേ അഡ്രിയാൻ ലൂണയ്ക്ക് നല്ലൊരു പങ്കാളിയാകും ഇദ്ദേഹം വന്നാലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് രണ്ട് ഉറുഗ്വേക്കാരായി കഴിഞ്ഞാൽ അതെന്തായാലും ഒരു മികച്ച കാര്യം തന്നെയാണ്. സോ ഈ ഒരു പോസിബിലിറ്റി നമുക്ക് തള്ളിക്കളയാൻ സാധിക്കത്തില്ല. നാല് കോടി രൂപയാണ് ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ. അതുപോലെ തന്നെ വിത്തൗട്ട് ക്ലബ്ബ് നിൽക്കുന്ന താരമാണ്. ഇനി ഈ ഒരു ലിസ്റ്റിലെ മൂന്നാമത്തെ താരത്തിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന് സൈൻ ചെയ്യാൻ പറ്റിയൊരു താരമാണ്. അതായത് നമ്മുടെ ഗോകുലം കേരള എഫ് സി സൈൻ ചെയ്യുന്ന ഇത്തരത്തെ രീതിയിലൊക്കെയാണ്. സോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ പറ്റിയൊരു താരം എന്ന് തന്നെ പറയാം. അതായത് ക്രിസ്ത്യൻ ഹെരേര എന്ന് പറയുന്നൊരു സ്പാനിഷ് താരമാണ്. രണ്ട് പോയിൻറ്റ് നാല് കോടി രൂപയാണ് മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ലാലിഗയിലാണ് അവസാനമായിട്ട് കളിച്ചിരിക്കുന്നത്, അതായത് സ്പെയിൻ ഫസ്റ്റ് ഇയറിൽ. പക്ഷേ അവിടുത്തെ സ്റ്റാറ്റൊക്കെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം പ്രത്യേകിച്ച് ഗോളടിച്ചതായിട്ടോ ഏതാണ്ട് ഇരുപത്തി മൂന്ന് മത്സരങ്ങൾ ഇരുപത്തിനാല് മത്സരങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രത്തോളം വരുന്ന മത്സരങ്ങളൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പക്ഷേ ഗോളടിക്കാനൊന്നും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അസിസ്റ്റും ഇല്ല, ഒന്നോ രണ്ടോ അസിസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. സോ അങ്ങനെ നിൽക്കുന്നൊരു താരമാണ് അദ്ദേഹം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലാലിഗയിലാണ് കളിച്ചത്, സ്പാനിഷ് ഫസ്റ്റ് ടയറാണ്. സോ അവിടെ നിന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരും വരുമ്പോൾ നമുക്കറിയാം കാര്യങ്ങളൊക്കെ മാറും. സോ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ പറ്റിയൊരു പെർഫെക്റ്റ് ഒരു താരം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ ഈ ക്രിസ്ത്യൻ ഹെരേര എന്ന് പറയുന്ന താരം എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം ലാലിഗ കളിച്ചിട്ട് വരുന്ന താരം എന്നുള്ളത് തന്നെയാണ്. അത് ഫസ്റ്റ് ഇയർ നിൽക്കുന്ന ഒരു താരം വിത്തൗട്ട് the club നിൽക്കുകയാണ്. രണ്ട് പോയിൻറ്റ് നാല് കോടി രൂപ ട്രാൻസ്ഫർ എന്താ മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു താരമാണ്. സോ വേണമെങ്കിൽ അതായത് നമുക്കറിയാം ട്രാൻസ്ഫർ മാർക്കറ്റിൻ്റെ വാല്യൂ ഒന്നും അത്ര ഇതല്ലെങ്കിൽ പോലും വേണമെങ്കിലൊരു അടുത്ത് നിൽക്കുന്നവരുടെ സാലറി ഇതുമായിട്ടൊക്കെ കുറച്ചെങ്കിലും അടുത്ത് നിൽക്കുമെന്ന് വേണമെങ്കിൽ പറയാം. സോ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പറ്റിയൊരു താരം എന്ന് തന്നെ പറയാം ഇത്. പിന്നെ ഞാൻ മുമ്പത്തെ ആ ഒരു ഇൻ്റർനാഷണൽ ക്രൈറ്റീരിയ വെച്ചുള്ള താരത്തിൽ നിന്ന് ഒരു താരത്തെ വിട്ടുപോയിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറയുന്നത് മാത്യ ഡെസ്ട്രോ എന്ന് പറയുന്ന താരമാണ്, ഇറ്റാലിയൻ താരമാണ്. വയസ്സ് ഏതാണ്ട് മുപ്പത്തിമൂന്നാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം അവസാനമായിട്ട് കളിച്ചിരിക്കുന്നത് സിരിയയിലാണ്. അതുപോലെ ഇറ്റലി നാഷണൽ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട് ഏതാണ്ട് എട്ട് മത്സരങ്ങളോളം. നാല് കോടി രൂപയാണ് മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. എടുത്തു പറയേണ്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാല് കോടി രൂപയുള്ളൂ മാർക്കറ്റ് വാല്യൂ. അതുപോലെ തന്നെ അദ്ദേഹം അവസാനമായിട്ട് കളിച്ചിരിക്കുന്നത് സിരിയയിലാണ്. പക്ഷേ അവിടെ അത്ര മികച്ച പെർഫോമൻസ് അല്ല. സ്റ്റാറ്റൊക്കെ എന്താ പറയുക, ഒരു ഗോളോ ഒരു അസിസ്റ്റോ അത്രയൊക്കെ ഉള്ളൂ ഏതാണ്ട് ഇരുപത്തി ഇരുപത്തഞ്ച് മത്സരം കളിച്ചത് നിന്ന്. ബട്ട് സിരിയയിലാണ് കളിച്ചിരിക്കുന്നത്, ടോപ്പ് ടയറാണ്. അവിടുന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ മാറും. സോ അതുപോലത്തെ ഒരു സ്ഥാനമാണ് ഇത് നമ്മുടെ ക്രിസ്ത്യൻ ഹെരേരയും അതുപോലെ തന്നെ മാത്യ ദെസ്ട്രോ എന്ന് പറയുന്ന ഈ രണ്ട് താരങ്ങളും അതുപോലെ നിൽക്കുന്ന ഒരു താരങ്ങളാണ്. സോ ഇവരെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഇതൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് പോസിബിളായിട്ടുള്ള താരങ്ങളെന്ന് പറയുന്നത്. സോ ഇവരിൽ ആരായിരിക്കാമെന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിൽ പറയുക. ചിലപ്പോൾ ഇതിൽ നിന്നൊക്കെ മാറാനും സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു റൂമർ അനുസരിച്ച് ചെയ്തൊരു വീഡിയോ മാത്രമാണിത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ വീഡിയോ സംബന്ധിച്ചിടത്തോളം ലൈക്ക് എന്ന് പറയുന്നത്. സോ ലൈക്ക് ഉറപ്പായിട്ടും ചെയ്യുക.